A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മൾ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്തായി നമ്മളെത്തുന്നത് ബംഗ്ലാ കുന്നിലേക്കാണ്. ഈശ്വരി ഷെൽട്ടറിൽ നിന്നുള്ള പന്ത്രണ്ട് അംഗങ്ങളടങ്ങിയ ഒരു ഗ്രൂപ്പാണ് ഞങ്ങളുടേത്. ബംഗ്ലാ കുന്നിലേക്കുള്ള ദൂരവും സമയവും നമുക്ക് ഒന്ന് നോക്കാം. ഒന്നാമത്തെ മാപ്പിൽ നിലമ്പൂർ ടൗണിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത് മീറ്റർ ദൂരം, മൂന്ന് മിനിറ്റ് നേരത്തെ യാത്ര എന്ന് കാണിക്കുന്നു. നടുവിലെ മാപ്പിൽ നോക്കുക, ഇപ്പോൾ നമ്മളുള്ള തേക്ക് മ്യൂസിയത്തിൽ നിന്ന് രണ്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ദൂരം, എട്ട് മിനിറ്റ് നേരത്തെ യാത്ര. മൂന്നാമത്തെ മാപ്പിൽ നോക്കുക, പതിമൂന്ന് കിലോമീറ്റർ നെടുങ്കയത്തേക്ക്, അടുത്ത് നമുക്ക് പോകാനുള്ള സ്ഥലമാണ്, ഇരുപത്തിയഞ്ച് മിനിറ്റ് നേരത്തെ യാത്ര. അപ്പോൾ ബംഗ്ലാകുന്നിലേക്കുള്ള യാത്ര തുടരുകയാണ്. Nilambur നഗരപ്രദേശത്ത് തന്നെയുള്ള ഒരു വനപ്രദേശമാണ് ബംഗ്ലാക്കുന്ന്. പേര് സൂചിക്കും പോലെ ഒരു കുന്നിൻ പ്രദേശം തന്നെയാണ് ഇത്. ആ കുന്നിൻ മുകളിലേക്കാണ് നാം ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. സാമാന്യം നല്ല ഒരു വനപ്രദേശവുമാണ് ഇത്. നിലമ്പൂരിൻ്റെ ഭൂപ്രകൃതി ഇങ്ങനെ തന്നെയാണ്. കുന്നുകളും മലകളും നിറഞ്ഞ പ്രദേശം തന്നെയാണ് നിലമ്പൂർ. അതുകൊണ്ട് ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു ബംഗ്ലാവ് ഉണ്ടായതിൽ അതിശയമില്ല. സഹ്യപർവ്വത സ്നായുക്കളിൽ തലചായ്ച്ചുറങ്ങുകയാണ് നിലമ്പൂർ പട്ടണം. വയനാടൻ മലകളിൽ നിന്നൊഴുകിയെത്തുന്ന ചാലിയാർ പരിപോഷിക്കുന്നത് ഇവിടെ വെച്ചാണ്. പശ്ചിമഘട്ടത്തിൽ നീലഗിരി മലനിരകളോട് ചേർന്ന് പച്ചപ്പാർന്ന ഭൂപ്രകൃതിയുള്ള പ്രദേശമാണ് നിലമ്പൂർ. തേക്കിൻ തോട്ടങ്ങൾ, ഇടതൂർന്ന കാടുകൾ, വെള്ളച്ചാട്ടങ്ങൾ, കുന്നുകൾ എന്നിവയാൽ സമൃദ്ധമാണ് ഇവിടം. തേക്ക് ടൗൺ എന്നും ഇത് അറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തേക്ക് തോട്ടമായ കനോലി പ്ലോട്ട് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചാലിയാർ നദിയുടെ തീരത്തും നീലഗിരിക്കുന്നുകളുടെ താഴ്വരയിലുമാണ് നിലമ്പൂർ നിലകൊള്ളുന്നത്. വലിയ അളവിലുള്ള സസ്യജാലങ്ങളും തേക്കിൻ തോട്ടങ്ങളും ഈട്ടി, മഹാഗണി, മുള തുടങ്ങിയ മരങ്ങൾ നിറഞ്ഞ കാടുകളും ആണ് ഇവിടെയുള്ളത്. ആഢ്യൻപാറ വെള്ളച്ചാട്ടം, വലത്തോട്ട് വെള്ളച്ചാട്ടം തുടങ്ങിയ വെള്ളച്ചാട്ടങ്ങൾ ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ സുഖകരവും തണുപ്പുള്ളതുമായ കാലാവസ്ഥയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
Nilambur പുരാണവും കേട്ട് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് സാക്ഷാൽ ആ ബംഗ്ലാവിലാണ്. നമുക്ക് കാണാം ഇവിടുത്തെ വിശേഷങ്ങൾ. ഇതാ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആ ബംഗ്ലാവിലാണ്. ഈ ബംഗ്ലാവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കുന്നാണ് ബംഗ്ലാക്കുന്ന്. പട്ടണത്തിന് നടുവിൽ ഒരു കാട്, കാടിന് നടുവിൽ ഒരു ബംഗ്ലാവ്. വെറും പ്രാസം ഒപ്പിച്ച് പറയുകയല്ല, Nilambur ഇൽ ഇങ്ങനെയൊരു സ്ഥലമുണ്ട്. Nilambur നഗരത്തിൻ്റെ ഹൃദ്യമായ ചന്തക്കുന്നിൽ നിന്നും അല്പം ഉള്ളിലേക്ക് പോകാം. ബംഗ്ലാക്കുന്നിലേക്കുള്ള വഴി ഒരു കാട്ടിലൂടെയാണ്. വലിയ മരങ്ങൾ വഴികാട്ടുന്നത് ഒരു പഴയ ബംഗ്ലാവിലേക്കാണ്, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു ബംഗ്ലാവിലേക്ക്. ആ ബംഗ്ലാവിലാണ് നാം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ് ബ്രിട്ടീഷുകാർ ഈ ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. അന്നത്തെ വനം വകുപ്പ് മേധാവികളായ ബ്രിട്ടീഷുകാർ ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മലബാർ കലാപ സമയത്ത് ഈ കെട്ടിടം നശിപ്പിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ് പുതുക്കിപ്പണിതത്. ബ്രിട്ടീഷുകാർ പോയതിനു ശേഷവും ഈ കെട്ടിടം ഡി എഫ് ഒമാരുടെ വസതിയായി ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം വിവിധ സേനകളുടെ ക്യാമ്പ് ഓഫീസായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഇങ്ങനെ ഈ ബ്രിട്ടീഷ് കെട്ടിടം ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി. ബ്രിട്ടീഷ് ശൈലിയിൽ നിർമ്മിച്ചതാണ് ഈ ഇരുനില കെട്ടിടം. ഉയർന്ന മേൽക്കൂര, വലിയ മുറികൾ, ജനാലകൾ, രണ്ടാം നില പൂർണ്ണമായും മരപ്പലകൾ കൊണ്ട് ആണ് നിർമ്മിച്ചത്. ജനലുകളിലെ വിവിധ നിറങ്ങളിലുള്ള ചില്ലുകൾ ഒരു കാലഘട്ടത്തെ നിർമ്മാണ ശൈലിയെ അടയാളപ്പെടുത്തുന്നു. മരപ്പലകൾ ഇത്രയും കാലം കഴിഞ്ഞിട്ടും ചിതലെടുത്തിട്ടില്ല എന്നുള്ളത് നിർമ്മാണ മികവിന് അടയാളമാണ്. ഈ കെട്ടിടത്തിന് പുറമെ മറ്റൊരു ബ്രിട്ടീഷ് നിർമ്മിത കെട്ടിടം കൂടി ഉണ്ട് ബംഗ്ലാക്കുന്നിൽ. അതിന്ന് തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിലെ പുനർനിർമ്മാണം വനം വകുപ്പിൻ്റെ പരിഗണനയിലുണ്ട്. വിനോദസഞ്ചാര വികസനത്തിന് ചില പദ്ധതികളും വനം വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ബംഗ്ലാവിനുള്ളിലുള്ള കാഴ്ചകളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സസ്യശ്യാമളവും പ്രകൃതി രമണീയവുമാണ് ഈ താഴ്വാരങ്ങളും കുന്നിൻ ചെരിവുകളും. ബ്രിട്ടീഷ് കാലഘട്ടത്തിൻ്റെ നിരവധി ശേഷിപ്പുകൾ ഇവിടെ ഇപ്പോൾ പലയിടത്തായി ആണുള്ളത്. അതെല്ലാം ഇവിടേക്ക് കൊണ്ടുവരും. ഊട്ടിക്കും മൈസൂരിനും ഇടയിൽ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കി മേഖലയെ മാറ്റുകയാണ് ലക്ഷ്യം. നാലു ഭാഗവും പച്ച പുതച്ചു നിൽക്കുന്ന കാടുകൾ തന്നെയാണ്.
നടുവിൽ ഒറ്റപ്പെട്ട ഈ ബംഗ്ലാവും. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് ഇവിടേക്കുള്ള പ്രവേശനമുള്ളത്. സൗകര്യങ്ങളെക്കുറവ് ഇവിടേക്ക് ടിക്കറ്റ് എടുത്ത് കയറി വരുന്ന ആളുകൾക്ക് അനുഭവപ്പെടുന്നു. പക്ഷേ ഇതെല്ലാം ഏറെ വൈകാതെ പരിഹരിക്കുമെന്നാണ് വനം വകുപ്പ് പറയുന്നത്. ഇതാ നമ്മൾ ബംഗ്ലാവിൽ നിന്ന് താഴെ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഒരു പാലം കടന്ന് അടിവാരത്തിലൂടെ നീങ്ങുന്ന ഈ പാലത്തിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം. ഈ പാലം കുറച്ച് കഴിഞ്ഞാൽ താഴത്തേക്കങ്ങനെ താഴ്വാരത്തിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. നമുക്ക് നോക്കാം. എല്ലാവരും ഇതാ പടവുകൾ കയറി താഴത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി താഴത്തേക്കാണ് ഇറങ്ങിപ്പോവേണ്ടത്. അനേകം പടവുകൾ ഇറങ്ങിയാൽ താഴത്ത് താഴ്വാരത്തിൽ എത്തിച്ചേരാം. അവിടെ നിന്ന് ഒരു വഴിയുണ്ട്, പക്ഷേ ഇപ്പോഴത് അടച്ചിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വഴി തന്നെ കയറി പോരേണ്ടതുമുണ്ട്. വിവിധയിനം മരങ്ങൾ നിറഞ്ഞ ഒരു കാട് തന്നെയാണ് ഇവിടെയുള്ളത്. ഇതാ ഇവിടെ നിന്നും നമ്മൾ താഴത്തേക്കുള്ള അവരോഹണം ആരംഭിക്കുകയായി. ഇനി കുത്തനെ താഴത്തേക്കുള്ള പടവുകളാണ് നമ്മൾക്ക് ഇറങ്ങിപ്പോവാനുള്ളത്. നോക്കുക, എല്ലാവരും പടവുകൾ ഇറങ്ങി താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നടപ്പാതയുടെ ഇരുവശവും ഫോറസ്റ്റ് തന്നെയാണ്. വിവിധയിനം മരങ്ങളുണ്ട്. പടവുകൾ അനവധിയുണ്ട് താഴത്തേക്ക് ഇറങ്ങിയെത്താൻ. ഇതൊക്കെ മുകളിലേക്ക് കയറിപ്പോരണമല്ലോ എന്നോർക്കുമ്പോഴാണ് ഒരു ഉൾഭയം. നമുക്കറിയാവുന്നതും അറിയാത്തതുമായ അനേകം വൃക്ഷങ്ങളുടെ ഒരു ശേഖരം തന്നെയാണ് വനത്തിലുള്ളത്. അതുപോലെ വള്ളിപ്പടർപ്പുകളും ചെടികളും ഔഷധങ്ങളും അടങ്ങിയ ചെറിയ ചെടികളുടെ സമാഹാരം അതിലേറെ വരും. നമ്മുടെ പാതയിത കുത്തനെ താഴോട്ട് ഇറങ്ങുകയാണ്. വനം വകുപ്പിൻ്റെ നിലമ്പൂർ ചന്തക്കുന്നിലെ ഈ ചരിത്ര ബംഗ്ലാവ് മ്യൂസിയമാക്കുന്നതിൻ്റെ പ്രാരംഭ നിർമ്മാണങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ബംഗ്ലാവ് തനിമ നിലനിർത്തി പുതുക്കിപ്പണിയുന്നത്.
ഈട്ടി, തേക്ക് എന്നിവയാൽ നിർമ്മിതമായ ബംഗ്ലാവ് വനം വകുപ്പിൻ്റെ ചരിത്ര മ്യൂസിയമാക്കാനാണ് തീരുമാനം. നിലമ്പൂർ തേക്ക് ഉപയോഗിച്ച് തന്നെയാണ് പുനർനിർമ്മാണം. ഡി എഫ് ഒ ബംഗ്ലാവ് ചേർന്നുള്ള circuit house, A C F ബംഗ്ലാവ് എന്നീ മൂന്ന് പൗരാണിക കെട്ടിട നിർമ്മാണ പ്രവൃത്തിക്ക് എൺപത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ആദ്യഘട്ടം ബംഗ്ലാവിനോട് ചേർത്തുള്ള ശൗചാലയങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിച്ചു. ഡി എഫ് ഒ ബംഗ്ലാവ് ചരിത്ര മ്യൂസിയമാക്കാൻ വനം വകുപ്പ് ആലോചന തുടങ്ങിയിട്ട് രണ്ട് പതിറ്റാണ്ടായി. ചന്തക്കുന്നിലെ കുന്നിൻ നെറുകയിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറിലാണ് ഡി എഫ് ഒ ബംഗ്ലാവ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സമരകാലത്ത് ഡി എഫ് ഒ ബംഗ്ലാവ് കത്തി നശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇന്നത്തെ രീതിയിൽ പുനർനിർമ്മിക്കുകയുണ്ടായി. നിലമ്പൂരിലെത്തുന്ന ഉന്നത ഉദ്യോഗസ്ഥർക്ക് താമസിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സർക്കിട്ട് ബംഗ്ലാവ് നിർമ്മിച്ചു. എ സി എഫിനായി മറ്റൊരു ബംഗ്ലാവും പണിതു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ നക്സൽ ആക്രമണകാലത്ത് ഡി എഫ് ഒ ബംഗ്ലാവിനെ കൈയൊഴിഞ്ഞു. പിന്നീട് വനം കുറ്റവാളികളെ ചോദ്യം ചെയ്യാനുള്ള സങ്കേതം, റിസർവ് ഫോഴ്സ് ഓഫീസ് എന്നിവയായി പ്രവർത്തിച്ചു. ഇതാ എല്ലാവരും താഴെ നിന്ന് വീണ്ടും തിരിച്ച് കയറുകയാണ്. നമ്മൾ മടങ്ങുകയാണ്. ചരിത്ര മ്യൂസിയമാക്കുന്നതോടെ നിലമ്പൂർ കാടുകളുടെ ചരിത്രം, തേക്കുകളുടെ ചരിത്രം, കോവിലകത്തിൻ്റെ ചരിത്രരേഖകൾ, ആയുധങ്ങൾ എന്നിവ ഇവിടെ വിനോദസഞ്ചാരികൾക്ക് കാണുന്നതിനായി ക്രമീകരിച്ച് സൂക്ഷിക്കും. ഈ വർഷം തന്നെ ബംഗ്ലാവുകളുടെ ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നറിയുന്നു. നമ്മുടെ സംഘാംഗങ്ങളെല്ലാം ഇതാ തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മളിതാ ബംഗ്ലാവ് കുന്നിനോട് യാത്ര പറഞ്ഞ് താഴേക്കിറങ്ങുകയാണ്. നെടുങ്കയമാണ് അടുത്ത നമ്മുടെ സന്ദർശന ലക്ഷ്യം. നെടുങ്കയത്തേക്ക് ഇതാ വണ്ടി പുറപ്പെടുകയായി. നെടുങ്കയം വിശേഷങ്ങളുമായി അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഇപ്പോൾ വിട.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.